നമ്മൾ സാധാരണ വാട്സപ്പിലൂടെ ഒരു ഫുള്ള് സിനിമ അയച്ചു കഴിഞ്ഞാൽ 100 MB വരെ നമുക്ക് അയക്കാൻ കഴിയുള്ളൂ, അല്ലെങ്കിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അയക്കേണ്ടി വരും. പക്ഷേ നമ്മൾ ഈ ഒരു കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് വാട്സപ്പിലൂടെ 1 GB മുതൽ 10 GB വരെയുള്ള സിനിമകൾ ഫുള്ളായിട്ട് അയക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് നോക്കാം. ആർക്കാണോ നമ്മൾ അയക്കേണ്ട അയാളുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് സാധാരണ നമ്മൾ താഴെ ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടോ, ഇവിടെ ഒരു അറ്റാച്ച്മെൻറ്റ് ഓപ്ഷൻ ഉണ്ട്. അവിടെ ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഗ്യാലറി എന്ന് പറയുന്നൊരു ഓപ്ഷൻ മേളിലായിട്ട് കാണാൻ കഴിയും. അത് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഏത് ഫയലാണ് അയക്കേണ്ടത് അത് ഇതേപോലെ സെലക്ട് ചെയ്ത് കൊടുക്കും ഗാലറിയിൽ നിന്ന്. ഇപ്പം ഞാനിവിടെ നിന്ന് ഈ സിനിമ സെലക്ട് ചെയ്യുകയാണ്. ഉണ്ടോ, ഈ സിനിമ ഇങ്ങനെ സെലക്ട് ചെയ്ത് സെൻഡ് ചെയ്യുകയാണ്. ഉണ്ടോ, ഇവിടുന്ന് സെലക്ട് ചെയ്യുമ്പോൾ ലോഡായി വരുന്നുണ്ട്. എന്നിട്ട് സെൻഡ് ചെയ്യുന്ന സമയത്ത് ഇവിടെ കണ്ടോ മേളിലായിട്ട് ഒരു 7 മിനിറ്റ് വരെയുള്ള സിനിമയെ നമുക്ക് അയക്കാൻ കഴിയുള്ളൂ. മാക്സിമം 67 MB എന്നാണ് കാണിക്കുന്നത്. ഫുള്ളായിട്ട് അയക്കാൻ പറ്റുന്നില്ലെന്നാണ് ഇവിടെ മെസ്സേജ് വരുന്നത്. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ ഈ ഒരു ടെക്നിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫുള്ള് സിനിമ ഒരു 10 GB വരെയുള്ള സിനിമ നമുക്ക് ഒറ്റയടിക്ക് വാട്സപ്പ് സെൻഡ് ചെയ്യാൻ കഴിയും. അപ്പോൾ അതിനുവേണ്ടി ജസ്റ്റ് വീണ്ടും ഒന്ന് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് ബാക്ക് സ്പേസ് അടിച്ചിട്ട് വീണ്ടും നമ്മൾ വാട്സപ്പിലേക്ക് വരിക. എന്നിട്ട് താഴെ കാണുന്ന ഈ അറ്റാച്ച്മെൻറ്റ് ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഉണ്ടോ, ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഏറ്റവും മേളിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് ഡോക്യുമെൻ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, ആ ഡോക്യുമെൻ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫയലുകൾ ഇങ്ങനെ കാണാൻ കഴിയും. അതിൽ സെലക്ട് ചെയ്യാം. ഇനി അങ്ങനെ വന്നില്ലെങ്കിൽ ഏറ്റവും മേളിലായിട്ട് ഗ്യാലറി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഏറ്റവും മേളിലായിട്ട് ഇവിടെ ഗ്യാലറി, ഓപ്പൺ ഗ്യാലറി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരുന്ന കാണാം. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഗ്യാലറിയിലുള്ള സിനിമയൊക്കെ കാണാൻ കഴിയുന്നതായിരിക്കും. ഞാൻ നേരത്തെ പോലെ തന്നെ ആ സിനിമ ഇവിടുന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഉണ്ടോ, ഇവിടുന്ന് സെലക്ട് ചെയ്ത് വീണ്ടും ഒന്നുകൂടെ സെലക്ട് ചെയ്ത് ഞാൻ ആ സിനിമ ഫുള്ളായിട്ട് ഇവിടെ സെൻഡ് ചെയ്യുകയാണ്. കണ്ടോ, ഇവിടെ ആ സിനിമ ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം ഫുള്ളായിട്ട് ഇവിടെ ലോഡാകുമെന്ന് നോക്കാം. ഇവിടെ കണ്ടോ, സിനിമ ഫുള്ളായിട്ട് ലോഡായിട്ടുണ്ട്. ഇത് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞൊരു സിനിമയാണ്. 1.6 GB ഉണ്ട്. ഇത് ഫുള്ളായിട്ടുണ്ട് വാട്സപ്പിൽ ലോഡായി. ഇനി താഴെയായിട്ട് ഇവിടെ ഒരു സെൻഡ് ബട്ടൺ ആക്റ്റീവ് ആയിരിക്കുന്നതാണ്. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ 1.5 GB-യോളമുള്ള മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ കറക്റ്റായിട്ട് വാട്സപ്പിലൂടെ നമ്മുടെ സുഹൃത്തിൻ്റെ വാട്സപ്പിലേക്ക് സെൻഡാകുന്നതായിരിക്കും ഫുള്ളായിട്ട്. കണ്ടോ, ഇവിടെ ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ആ സിനിമ ലോഡാകുന്നത് നിങ്ങൾക്ക് കാണാം. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ വൈഫൈയുടെ സ്പീഡ് അനുസരിച്ച് മാക്സിമം സ്പീഡിൽ സെൻഡാകുന്നതായിരിക്കും. കണ്ടോ, ഇവിടെ മാക്സിമം ഇപ്പോൾ ഫുള്ളായിട്ട് ഇവിടെ സിനിമ സെൻഡായി കഴിഞ്ഞു. കണ്ടോ, 1.5 GB ഉള്ള സിനിമ വളരെ നിഷ്പ്രയാസം ഇതേപോലെ നമുക്ക് സെൻഡ് ചെയ്യാം. ഇത് 1.5 GB അല്ല, ഏകദേശം 10 GB വരെയുള്ള ഡേറ്റാസ് നമുക്ക് ഇതേപോലെ വാട്സപ്പ് വഴി സെൻഡ് ചെയ്യാം. കുറേ പേർക്കൊക്കെ ഈ ട്രിക്ക് അറിയാവുന്നതായിരിക്കും, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. ഇങ്ങനെ നിങ്ങൾക്ക് വലിയ ലോങ് വീഡിയോസ് നിഷ്പ്രയാസം വാട്സപ്പ് വഴി സെൻഡ് ചെയ്യാം. സിനിമയൊക്കെ സുഹൃത്തുക്കൾക്ക് വാട്സപ്പ് വഴി സെൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.